ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു എന്താ നമ്മുടെ യോക്ക് പോർഷനിലായിട്ട് വരുന്നൊരു ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരു ഫ്ലവറാണ് നമ്മൾ ചെയ് നിങ്ങൾ കാണാത്തതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാത്ത, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ വെച്ച് ഇതുവരെയും ഞാൻ ഈ ഒരു ഫ്ലവറിൽ ഡിസൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ റൗണ്ട് നെക്കിലാണ് നമ്മൾ ഈ ഒരു design ചെയ്യുന്നത്. റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴത്തേക്ക് നമുക്ക് യോക്ക് പോർഷനിലായിട്ടാണ് കംപ്ലീറ്റ് design വരുന്നത്. അപ്പോൾ റൗണ്ട് റൗണ്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അതായത് രണ്ട് റൗണ്ട് വരച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ രണ്ട് ലീഫ് വരച്ചു കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാനും design ചെയ്യാനും പറ്റുന്ന ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ പാറ്റേൺ നോക്കിയിട്ട് ആരും പേടിക്കേണ്ട. പ്രോ സർക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ രണ്ട് റൗണ്ട് വരച്ചു കൊടുക്കുക, താഴോട്ടും മുകളിലോട്ടുമായിട്ട് ഇതുപോലെ ലീഫ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ തന്നെ എല്ലാ ഇതും വരച്ചു പോവാം കേട്ടോ. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെയാണ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്, റൗണ്ട്, മനസ്സിലായോ? അങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ച് പോവാം. അത്രേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ. അപ്പോൾ ഇത് ഗ്യാപ്പ് വരുന്നത് ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പൊക്കെ വിട്ട് കൊടുത്താൽ മതി. ഒരു ഇഞ്ച്, ഒരു ഒന്നേകാൽ ഇഞ്ചൊക്കെ ഗ്യാപ്പ് വിട്ട് കൊടുത്താൽ മതി ഓരോ റൗണ്ടുകളും തമ്മിലുള്ള അകലം, മനസ്സിലായോ? വിട്ട്, അതായത് നമ്മൾ ഒരു ലൈൻ റൗണ്ട് വരച്ചിട്ട് അടുത്ത ലൈൻ റൗണ്ട് വരയ്ക്കുമ്പോൾ ഒരു ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചൊക്കെ വിട്ട് മതി. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് വേണം. അപ്പോൾ വൈറ്റ് കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ, കുറച്ച് ഷൈനിങ് ഒക്കെ വരുന്ന കട്ട് ബീഡ്സ്. പിന്നെ നമുക്ക് ഗോൾഡ് സോറി ഗോൾഡൻ്റെ ബീഡ്സ് അല്ല, വൈറ്റ് ബീഡ്സ് വേണം. അപ്പോൾ വൈറ്റ് ബീഡ്സ് കുറച്ചൊന്ന് വലിയ സൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ത്രെഡ് വേണം, ചുവപ്പ് കളറിലുള്ള ത്രെഡാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സീക്വൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ സീക്വൻസ് കാണിക്കാനായിട്ട് വിട്ടുപോയി. അതിന് കുഴപ്പമില്ല, നമുക്ക് design ചെയ്യുന്ന ടൈമിൽ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് ബീഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ചെയ്യുന്നത് ഫ്ലവറാണ്. ഫ്ലവർ എന്ന് വെച്ചാൽ ത്രെഡും സീക്വൻസും വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഫ്ലവറാണ് ചെയ്യുന്നത്. അപ്പോൾ long French knot stitch with sequins, അതാണ് നമുക്ക് ഫ്ലവർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ എന്ത് ചെയ്യുക, റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ എന്താ ഫ്ലവർ ചെയ്തെടുക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഞാനിപ്പോൾ കോട്ടൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കോട്ടൻ്റെ ത്രെഡിന് പകരം സിൽക്ക് ത്രെഡ് വേണമെങ്കിലും ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിവിടെ the long French knot stitch ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, തുമ്പത്തായിട്ട് ഒരു സീക്വൻസും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടോ, ഇതുപോലെ. അതായത് ലോങ് ഫ്രഞ്ച് not stitch ചെയ്തിട്ട് തുമ്പത്തായിട്ട് ഒരു സീക്വൻസും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നീഡിലെടുക്കുമ്പോൾ സീക്വൻസും കൂടി കയറാൻ പാകത്തിനുള്ള നീഡിൽ വേണം എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് എടുക്കുന്ന ആ ഒരു സാറ്റിൻ റിബൺ കോർക്കുന്ന നീഡിൽ പറ്റത്തില്ല, കാരണം ആ ഒരു നീഡിൽ കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ സീക്വൻസ് നമുക്കതിന് പറ്റില്ല, സീക്വൻസ് കോർക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നൈസ് സൂചിയാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും നൈസ് സൂചി എടുക്കുക. ത്രെഡും സീക്വൻസും നമുക്ക് ഒരേപോലെ എന്താ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത് കൊണ്ട് അങ്ങനത്തെ നീഡിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മറ്റേ സെറ്റ് മേടിക്കത്തില്ലേ, ആ ഒരു സെറ്റിൽ നിന്നാണ് ഈ ഒരു നൈസ് നീഡിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടി വെയർ നെക്ക് design തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ ചെയ്ത ഡിസൈനേക്കാളും കുറച്ച് വെറൈറ്റിയാണിത്. കാരണം നമ്മൾ ഇതുവരെയും എൻ്റെ ഓർമ്മയിൽ നമ്മൾ ഇതുവരെയും സീക്വൻസും ലോങ് ഫ്രഞ്ച് നോട്ടും വെച്ചിട്ട് ഇതുപോലെ ഫ്ലവർ ചെയ്തിട്ട് design ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ ഒരു വെറൈറ്റി ഡിസൈനാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളെന്തായാലും പഴയ കുർത്തിയൊക്കെ, അതായത് പ്ലെയിൻ കുർത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരച്ചിരിക്കുന്ന എല്ലാ റൗണ്ടിലും നമ്മൾ ഇതേ സെയിം ഫ്ലവർ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. സെൻറ്ററിലായിട്ട് നമ്മൾ വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുത്ത് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിനുമായിട്ട് long French knot stitch with sequins അതിൻ്റെ ഫ്ലവർ തന്നെയാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് റൗണ്ടിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഇതിപ്പോൾ ഒരു നമ്മൾ ആറെണ്ണം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് design ചെയ്യാനുള്ളത് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതുവരെ ഈ ഒരു ഫ്ലവർ ചെയ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്കറിയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറയണം. ഈ ഒരു വെറൈറ്റി design, വെറൈറ്റി എന്ന് വെച്ചാൽ ഭയങ്കര വെറൈറ്റി ഒന്നുമല്ല, എന്നാലും നമ്മളിത് ചെയ്യാത്തതുകൊണ്ട് നമുക്കിത് വെറൈറ്റി അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണം. പിന്നെ ലീഫ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് കട്ട് ബീഡ്സ് വീതം ഇതുപോലെ ചരിച്ചരിച്ച് വെച്ച് കൊടുത്ത് തന്നെയാണ് ലീഫ് ചെയ്യുന്നത്. ലീഫിന് വേറെ പ്രത്യേകതകളൊന്നുമില്ല, നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ് ലീഫ് ഇതിൽ ചെയ്ത് കൊടുക്കുന്നത്.
അറിയാലോ, ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടും സെൻറ്ററിലായിട്ട് ആ ഒരു വൈറ്റ് ബീഡ്സ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ എന്താണ് ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ത്രെഡാണ് എടുത്തിരിക്കുന്നത്, സീയിങ് ത്രെഡില്ലേ അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ജോർജറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു design നമ്മൾ വരച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു പോയാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നീഡിലെടുക്കുമ്പോൾ സീക്വൻസും എന്താണ് അതിൻ്റെ അകത്തോട്ട് കയറി പോകുന്ന രീതിക്കുള്ള നീഡിൽ വേണം എടുക്കാനായിട്ട്. അത്ര കാര്യം മാത്രം നിങ്ങളിതിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു design ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.